ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിലേക്ക് ആര് പോകണമെന്നതുൾപ്പെടെ അരനൂറ്റാണ്ടുകാലത്തെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് വേദിയായൊരിടമുണ്ട് ഷൊർണൂരിൽ. EMS Namboodiripad മുതൽ ഇന്ദിരാഗാന്ധി വരെയുള്ളവരുടെ പാദസ്പർശമേറ്റൊരിടം ഷൊർണൂർ പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസാണിത്. ഇവിടെ എത്താത്ത നേതാക്കളില്ലെന്ന് തന്നെ പറയാം. തിരഞ്ഞെടുപ്പ് കാലമായാൽ റെസ്റ്റ് ഹൗസിന്റെ മുറികളും മുറ്റവുമെല്ലാം നേതാക്കളെയും പ്രവർത്തകരെയും കൊണ്ട് നിറയും. 1970-ലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി റെസ്റ്റ് ഹൗസിൽ താമസിച്ചത്. 8-ാം നമ്പർ VIP മുറിയിലായിരുന്നു താമസം. റെസ്റ്റ് ഹൗസുമായി ആത്മബന്ധമുള്ളത് മുൻ രാഷ്ട്രപതി KR നാരായണനാണ്. ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയുമാകും മുമ്പ് ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കാലം പൂർണ്ണമായും അദ്ദേഹം താമസിച്ചിരുന്നത് ഇവിടെയായിരുന്നു. 1984-ലും 1989-ലും 1991-ലും നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അദ്ദേഹം 8-ാം നമ്പർ മുറി തന്നെ തിരഞ്ഞെടുത്തു. 3 തിരഞ്ഞെടുപ്പിലും KR Narayanan വിജയിച്ചു. 1984-ൽ KR നാരായണന്റെ പ്രചരണത്തിനെത്തിയപ്പോൾ മുൻ പ്രധാനമന്ത്രി നരസിംഹറാവുവും ഷൊർണൂർ റെസ്റ്റ് ഹൗസിലെ അതിഥിയായി. അന്ന് എതിർ സ്ഥാനാർത്ഥിയായിരുന്ന മുൻമന്ത്രി AK ബാലനും ഇവിടെ താമസിച്ചായിരുന്നു മത്സരിച്ചത്. പട്ടാമ്പി നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ EMS നമ്പൂതിരിപ്പാടിന്റെ വിശ്രമ കേന്ദ്രമായിരുന്നു റെസ്റ്റ് ഹൗസ്. പിന്നെ അങ്ങോട്ട് ഷൊർണൂർ റെസ്റ്റ് ഹൗസ് നേതാക്കളുടെ ഇഷ്ട ഇടമായി. AK Antony, K Karunakaran, VM Sudheeran, Vayalar Ravi, K Sankaranarayanan, അങ്ങനെ നേതാക്കളുടെ നീണ്ട നിര തന്നെ ഈ റെസ്റ്റ് ഹൗസിലെത്തിയിട്ടുണ്ട്. 1969-ൽ കോൺഗ്രസിൽ പിളർപ്പുണ്ടായപ്പോൾ മുതിർന്ന കുറെ നേതാക്കൾ മാറിയിരുന്നു. യുവനേതാക്കളിലേറെയും ഇന്ദിരാഗാന്ധിക്കൊപ്പം നിന്നു. ആ കാലത്ത് പാലക്കാട്ടെ യുവനേതാക്കൾ ചേർന്ന് മണ്ഡലം, ബ്ലോക്ക്, ജില്ലാ കമ്മിറ്റികളെല്ലാം യോഗങ്ങളും ചർച്ചകളും നടത്തിയതും ഇവിടെ തന്നെ. അന്ന് ഭാരവാഹികളെ തെരഞ്ഞെടുത്തതും ഇതേ റെസ്റ്റ് ഹൗസിൽ. പിന്നീട് വൻകിട ഹോട്ടലുകളും AC മുറികളും സജീവമായതോടെ നേതാക്കളുടെ താമസം അങ്ങോട്ടേക്ക് മാറി. എങ്കിലും പഴയ പ്രതാപത്തിൽ ഇന്നും അതിഥികളെ സ്വീകരിക്കാൻ മുഖം മിനുക്കി നിൽപ്പുണ്ട് 1960-ൽ നിർമ്മിച്ച ഈ റെസ്റ്റ് ഹൗസ്.